പതിനെട്ട് കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥികളെ ജോസ് കെ മാണി എം പി പ്രഖ്യാപിച്ചു. മുൻ ചെയർപേഴ്സൺമാരായ മേരി ഡൊമിനിക്, ബെറ്റി ഷാജു, ലീന സണ്ണി, ബിജി ജോജോ, ഷാജു തുരുത്തൻ എന്നിവർ വീണ്ടും സ്ഥാനാർത്ഥികളായി. ഒന്നാം വാർഡ് പരമൽക്കുന്നിൽ ബെറ്റി ഷാജു തുരുത്തൽ, രണ്ടാം വാർഡ് മുണ്ടുപാലം ഷാജു തുരുത്തൽ, വാർഡ് നാലിൽ കിഴുതടിയൂരിൽ നീന ചെറുവള്ളി, വാർഡ് അഞ്ച് പ്ലാത്താനത്ത് ജോർജ് കുട്ടി ചെറുവള്ളി, വാർഡ് ആറ് കായനാട്ടുപാറയിൽ പൊതുസ്വതന്ത്രനായി മാനുവൽ അവിമൂട്ടിൽ, വാർഡ് ഏഴ് പുലിമൽക്കുന്നിൽ ജിജി ബൈജു കൊല്ലംപറമ്പിൽ, വാർഡ് എട്ട് കവിക്കുന്നിൽ ഷിനി തോമസ് മുകാല, വാർഡ് പത്ത് മൂന്നാനിയിൽ ജോസ്യ ചീരാങ്കുഴി, വാർഡ് പതിനൊന്ന് മോനാസ്ട്രിയിൽ റൂബി ആന്റോ പടിയാറക്കര, വാർഡ് പതിനാറ് കണ്ണാടികുറുമ്പിൽ ടോമിൻ ജോസ് വട്ടമല, വാർഡ് പതിനേഴ് പന്ത്രണ്ടാം മൈലിൽ സനൽ ചോക്കാട്ടുപറമ്പിൽ, വാർഡ് പത്തൊമ്പത് കത്തിരണ്ടലിൽ ബിന്നിച്ചൻ ഇടട്ട്, വാർഡ് ഇരുപത് പാലാ ടൗണിൽ ബിജി ജോജോ കുടക്കച്ചിറ, വാർഡ് ഇരുപത്തിയൊന്ന് വെള്ളാപ്പാട് ലീന സണ്ണി പുരയിടം, വാർഡ് ഇരുപത്തിരണ്ട് എറണാപുരത്ത് പൗളിൻ പ്രിൻസ് പാലക്കാട്ടുകുന്നൽ, വാർഡ് ഇരുപത്തിമൂന്ന് കോളേജിൽ മേരി ഡൊമിനിക്, വാർഡ് ഇരുപത്തിനാല് കൊട്ടാരമറ്റത്ത് ഡെന്നിസ് തറപ്പൽ, വാർഡ് ഇരുപത്തഞ്ച് നെല്ലിയാനിൽ ബിജു പാലപ്പടവിൽ എന്നിവരാണ് കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത്. News bureau, Pala.